തൃശൂർ ജില്ലാ പഞ്ചായത്തും പാറളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടപ്പാക്കിയ പാറളം ഗ്രാമപഞ്ചായത്തിലെ അമ്മാടം മുള്ളക്കര ലിഫ്റ്റ് ഇറിഗേഷൻ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പരിധിക്കകത്ത് 30-ഓളം ലിഫ്റ്റ് ഇറിഗേഷനുകൾ എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമില്ല. കാരണം 30 ലിഫ്റ്റ് ഇറിഗേഷനുകൾ പ്രവർത്തിക്കുമ്പോൾ ആയിരക്കണക്കിന് ഏക്കർ വരുന്ന ആയക്കെട്ട് ഏരിയയിൽ വെള്ളമോടുക, അങ്ങനെ വെള്ളമോടുക എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ കൃഷി ഉണ്ടാകുക, അതിനപ്പുറത്തേക്ക് കുടിവെള്ളമെത്താൻ കുടിവെള്ളത്തിന്റെ സാധ്യത വർദ്ധിക്കുക, ജലക്ഷാമം പരിഹരിക്കുക, ഈ എല്ലാ പ്രവർത്തനങ്ങളും ഒരുമിച്ച് നടത്തുന്ന ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ ലിഫ്റ്റ് ഇറിഗേഷനുകൾ. കാർഷിക മേഖലയുടെ വളർച്ചയോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായ കുടിവെള്ളം നമ്മുടെ കിണറുകളിലും മറ്റു ജലാശയങ്ങളിലും ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമായൊരു കാര്യമാണ്. ആ പ്രാധാന്യമേറിയ കാര്യങ്ങളാണ് 30-ഓളം ലിഫ്റ്റ് ഇറിഗേഷനുകളിലൂടെ ഈ ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വേനൽക്കാലത്ത് കാര്യമായ ചെലവ് അല്ലേ, ടാങ്കർ ലോറി അടിക്കാൻ വേണ്ടി ഇവിടെ വരുന്നില്ല എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഓരോ ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനും ഒക്കെ വേനൽക്കാലത്ത് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അവരുടെ ഓൺ ഫണ്ടിൽ നിന്നും മറ്റും ഒക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ഈ ആവർത്തന ചെലവ് ഇല്ലാതാക്കാൻ നല്ല തരത്തിൽ പ്രവർത്തിക്കുന്ന ലിഫ്റ്റ് ഇറിഗേഷനുകൾക്ക് കഴിയുന്നുണ്ട്.
നമ്മുടെ പാറളം പഞ്ചായത്തിൽ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ലിഫ്റ്റ് ഇറിഗേഷൻ ഉള്ള ഒരു പ്രദേശം കൂടിയാണ്. വലിയ കൂട്ടായ്മകൾ, ഈ ലിഫ്റ്റ് ഇറിഗേഷൻ ഉണ്ടാവുന്നത് വെറുതെ ഉണ്ടാവണതല്ല, നല്ല കൂട്ടായ്മകൾ ഉണ്ടാവണം. പലപ്പോഴും ലിഫ്റ്റ് ഇറിഗേഷന്റെ നടപടികൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത ചില ഘട്ടങ്ങളുണ്ട്, ജെയിംസ് മാഷ് സൂചിപ്പിച്ച പോലെ. അത് ഈ കൂട്ടായ്മയുടെ ചില പ്രശ്നങ്ങളുണ്ട്, അവരുടെ ചെലവിന്റെ പ്രശ്നങ്ങളുണ്ട്, ഈ മറ്റ് എന്താ പറയുന്നത്, ഈ എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിക്കുന്ന ചാലുകൾ വൃത്തിയാക്കുന്നതിന്റെ പ്രശ്നമുണ്ട്. അങ്ങനെ കുറേയേറെ പ്രതിബന്ധങ്ങൾ നേരിട്ടിട്ടാണ് നമ്മുടെ ലിഫ്റ്റ് ഇറിഗേഷൻ മുഴുവൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ കൂട്ടായ്മകൾ എന്ന് പറഞ്ഞാൽ 30 ലിഫ്റ്റ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ 30 കൂട്ടായ്മകൾ നമ്മുടെ പ്രദേശത്തുണ്ടാവുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ആ 30 കൂട്ടായ്മകൾ നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് പാറളം. അത് നന്നായി സഹായം ചെയ്യുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് പാറളം ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു. പാറളം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലൂടെയുള്ള ലിഫ്റ്റ് ഇറിഗേഷനാണ് അമ്മാടം മുള്ളക്കര ലിഫ്റ്റ് ഇറിഗേഷൻ. 9, 10, 12 വാർഡുകളിലായി ജലസേചനം നടത്തുന്ന ഈ പദ്ധതി സജീവമായതോടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായി. അമ്മാടം മുള്ളക്കര ലിഫ്റ്റ് ഇറിഗേഷൻ സമിതിയുടെയും പണ്ടാരം കോൾപ്പടവ് സമിതിയുടെയും നിരന്തരമായ ആവശ്യമായിരുന്നു പൂത്തറയ്ക്കൽ KLDC ചാലിൽ നിന്നും പൈപ്പിട്ട് വാൽവ് വെച്ച് ലിഫ്റ്റ് ഇറിഗേഷൻ കുളത്തിലേക്ക് വെള്ളം എത്തിക്കുക എന്നത്. കാലങ്ങളായി മാർച്ച് മാസത്തോടെ കൊയ്ത്തിന്റെ സമയമായാൽ ഒന്നര മാസത്തോളം ലിഫ്റ്റ് ഇറിഗേഷൻ പ്രവർത്തിക്കാറില്ല. താഴ്ന്ന നിലങ്ങളിൽ വെള്ളം കയറുന്നത് മൂലമാണ് ലിഫ്റ്റ് ഇറിഗേഷന്റെ പ്രവർത്തനം തടസ്സമാകാറുള്ളത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപയും പാറളം ഗ്രാമപഞ്ചായത്ത് 4 ലക്ഷം രൂപയും സംയുക്തമായി ചെലവഴിച്ചാണ് ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയത്. ചടങ്ങിൽ ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Radhakrishnan മുഖ്യാതിഥിയായിരുന്നു. പാറളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman James P Paul, Ammadam Mullakkara lift irrigation president PO Davis, panchayat vice president Asha Mathew, Cherpu block panchayat member Anitha മണി, ഗ്രാമപഞ്ചായത്ത് അംഗം സ്മിനു മുകേഷ് എന്നിവർ സംസാരിച്ചു.